ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം മൂന്നാം വാക്യം, ഇസ്രായേലെ, നീ എൻ്റെ ദാസനാണ്, നിന്നിൽ ഞാൻ മഹത്വം പ്രാപിക്കുമെന്ന് അവിടുന്ന് അരുളി ചെയ്തു. ദൈവത്തിൻ്റെ വചനം പറയാണ്, നമ്മൾ ദൈവത്തിൻ്റെ ദാസനും ദാസിയുമായിട്ട് നിൽക്കുവാണെങ്കിൽ, ദൈവദാസനാണ് നമ്മളെങ്കിൽ നമ്മിൽ ദൈവം മഹത്വം പ്രാപിക്കും. എങ്ങനെയാ നമ്മിൽ ദൈവം മഹത്വം പ്രാപിക്കുക? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട, ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ പ്രീതിയിൽ ജീവിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും രോഗങ്ങളും ഉണ്ടാകുമ്പോൾ കർത്താവ് ഇടപെട്ട് രക്ഷിക്കുന്ന അനുഭവം അതുണ്ടാകുമ്പോഴാണ് ദൈവമഹത്വം ആ വ്യക്തിയിലൂടെ മറ്റുള്ളവരറിയുക. അപ്പോൾ ആളുകൾ പറയും, ദേ അവൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട്, അവൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതുകൊണ്ട്, അവൻ ദൈവത്തിന് വിലപ്പെട്ടവനായി നിൽക്കുന്നതുകൊണ്ട് അവന് പ്രശ്നം ഉണ്ടായപ്പോൾ ദൈവം ഇടപെട്ടു, ദൈവം അവനെ രക്ഷിച്ചു. അതാണ് ദൈവമഹത്വം. അപ്പം അങ്ങനെ ഈ വചനം പറയാണ്, നമ്മൾ ദൈവത്തിൻ്റെ ദാസനും ദാസിയുമാണോ ദാസരാണോ എങ്കിൽ നമ്മിൽ ദൈവം മഹത്വം പ്രാപിക്കും. ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് വിശ്വസിക്കാം, ഇത് പഠിക്കാം, ഇത് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മൾ ആദ്യം ഞാൻ ദൈവത്തിൻ്റെ ദാസനാണോ ദൈവത്തിൻ്റെ ദാസിയാണോ, നമുക്കതിനെ ആത്മശോധന ചെയ്യാം. അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പരിഹരിച്ചിട്ട് നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവ് ഞാൻ നിൻ്റെ ദാസനാ, കർത്താവ് ഞാൻ നിൻ്റെ ദാസിയാ, കർത്താവ് നീ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതൊക്കെ തരാൻ, അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. ഇനി എന്നെ കുറവുണ്ടോ നീ വെളിപ്പെടുത്തി തന്നെ, ഞാൻ തിരുത്താൻ തയ്യാറാ, കാരണം ഞാൻ നിൻ്റെ ദാസനാണ്, ദാസിയാണ്. ഇത് പറഞ്ഞിട്ട് ഈശോയോട് പറയാം, ദൈവത്തോട് പറയാം, കർത്താവ് അതുകൊണ്ട് എന്നിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അധ്വാന മേഖലയിൽ, എൻ്റെ പ്രവൃത്തികൾ നിൻ്റെ മഹത്വം ഉണ്ടാകണം. അപ്പം എനിക്ക് വിജയം ഉണ്ടാവുമ്പോൾ അത് നിൻ്റെ മഹത്വമായിട്ട് മാറണം. നമുക്ക് പറയാനും പറ്റണം, എൻ്റെ കർത്താവ് സഹായിച്ചുകൊണ്ടാ, എൻ്റെ കർത്താവ് ശക്തിപ്പെടുത്തണം എനിക്ക് വിജയമുള്ളേ. അങ്ങനെ ദൈവമഹത്വമായിട്ട് നമ്മൾ മാറട്ടെ. അങ്ങനെ ദൈവമഹത്വമായിട്ട് മാറാൻ വേണ്ടി തന്നെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.